എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ ഫലം എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ? നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ. ആദ്യം നമുക്ക് അശ്വതി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. അസുഖവും കഷ്ടതയൊക്കെ മൂലം അല്ലെങ്കിൽ വഞ്ചനകളൊക്കെ ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. മാനസികമായ പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും മാസത്തിൻ്റെ ഒരു പകുതി കഴിയുമ്പോഴത്തേനും എല്ലാ കാര്യങ്ങളും ശുഭമായി വരുന്നുണ്ടാവും. ധനം വരവിൽ കൂടുതൽ ചെലവുള്ള മാസമായിരിക്കും. ഒന്ന് സൂക്ഷിച്ചൊക്കെ കൈകാര്യം ചെയ്യണം കേട്ടോ. അതുപോലെ എപ്പോഴും സമ്മർദ്ദത്തിനടിമയായിരിക്കും. അതിനൊക്കെ ഒരു മാറ്റം വരുത്തുവാൻ വേണ്ടി മനസ്സുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് അതിനെല്ലാം പ്രശ്നങ്ങളെല്ലാം ഒന്ന് ഓവർകം ഓവർകം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പം അടുത്ത് നമുക്ക് ഭരണി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. സ്വയം സ്വന്തം തീരുമാനപ്രകാരം അല്ലെ ദേഷ്യം എടുത്തുചാട്ടം ഇവ കൊണ്ടൊക്കെ മാനസികമായ സമ്മർദ്ദങ്ങളും പിരിമുറുക്കങ്ങളും വേണ്ടപ്പെട്ടവരിൽ നിന്നൊക്കെ ഒരു അകൽച്ചയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വളരെയധികം നല്ല ഫലങ്ങളാണ് എങ്കിലും മാനസികമായി വളരെ വ്യഥ അനുഭവിക്കാനുള്ള യോഗവും ഈ മാസം നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ശരിയായ രീതിയിലുള്ള ഈശ്വര പ്രാർത്ഥനകളൊക്കെ നമ്മൾ കൂട്ടുപിടിക്കുക കേട്ടോ. അപ്പോൾ അതിനൊക്കെ നല്ലൊരു മാറ്റം വരും. ഇനി അടുത്തത് നമുക്ക് കാർത്തിക നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ഗ്രഹലാഭം, ധനം, സന്തോഷം, കാര്യവിജയം ഒക്കെ ഉണ്ടാകുമെങ്കിലും ചെറിയ തോതിലുള്ള കുടുംബ കലഹങ്ങൾ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഈ മാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ധനം നമ്മൾ പ്രതീക്ഷിക്കാത്ത ധനം വരാനും അതുപോലെ തന്നെ അതിലിരട്ടി ചെലവാകാനുമുള്ള സാധ്യതയുള്ള മാസമാണ് ഈ മാസം. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം നമ്മൾ സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിനായിട്ട് കേട്ടോ. അപ്പം അടുത്തത് നമുക്ക് രോഹിണി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കിയാലോ. ശത്രുക്കളുമായുള്ള പിണക്കത്തിനൊക്കെ ഒരു നിവൃത്തി ഉണ്ടാവും. ജീവിതത്തിൽ വിജയങ്ങൾ നേടിത്തുടങ്ങി എന്ന് നമ്മൾക്ക് സ്വയം ബോധ്യമാവുന്ന ഒരു സമയമായിരിക്കും. മാനസികമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് വേലിയേറ്റങ്ങൾ, കുറച്ച് സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനെയെല്ലാം ഓവർകം ചെയ്യുന്നതിനായിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് ഉത്തരങ്ങളായിട്ട് കിട്ടുന്ന ഒരു മാസമായിരിക്കും. എന്നാലും ദൈവാധീനമൊക്കെ ഉണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ടും എടുത്തുചാട്ടം കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ.
അപ്പൊ അടുത്ത് നമുക്ക് മകീര നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. ശത്രുക്കളുമായുള്ള പിണക്കത്തിനൊക്കെ നിവർത്തി ഉണ്ടാവും, രോഗശമനം ഉണ്ടാവും, മാനസികമായ ഉല്ലാസങ്ങളുണ്ടാവും, ധനത്തിന് വരവിലധികം ചെലവുണ്ടാവും. പൊതുവിൽ വളരെ സന്തോഷമുള്ള മാസവുമായിരിക്കും കേട്ടോ. അപ്പൊ പൊതുവിൽ എല്ലാ കാര്യങ്ങൾക്കും നല്ല വിജയമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളൊന്ന് സൂക്ഷിച്ചാൽ മതി കേട്ടോ. അപ്പൊ അടുത്ത് നമുക്ക് തിരുവാതിര നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. ചെറിയ മടി നിമിത്തം ജീവിതത്തിൽ പരാജയങ്ങൾ സമ്മതിച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്ന ഒരു മാസമായിരിക്കും. അതുകൊണ്ട് മടിയൊക്കെ മാറ്റിവെച്ച്, അലസതയൊക്കെ ഒന്ന് മാറ്റിവെച്ച് പൂർവാധികം ഊർജത്തോടു കൂടി തൊഴിൽ രംഗത്തേക്ക് ഇറങ്ങിയാൽ നല്ല വിജയം നേടുവാൻ സാധിക്കുന്ന മാസമായിരിക്കും ഇത്. ജീവിതത്തിലെ പുരോഗതികൾ അല്ലെങ്കിൽ ഒരു വഴിത്തിരിവൊക്കെ ഉണ്ടാവുന്ന മാസം കൂടിയാണ് ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് കേട്ടോ. അപ്പൊ അടുത്ത് നമുക്ക് പുണർത നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. പുണർത നക്ഷത്രക്കാർക്ക് കുടുംബത്തുണ്ടാവുന്ന സംസാരത്തിൻ്റെ പ്രോബ്ലം കണ്ട് മാനസികമായുള്ള സന്തോഷങ്ങളൊക്കെ ഒന്ന് മാറിയിട്ട് കുറേ ക്ലേശങ്ങൾ അല്ലെങ്കിൽ കുടുംബത്തൊരു വാക്ക് തർക്കം ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ദേഷ്യമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് വളരെയധികം ക്ഷമയൊക്കെ ഒന്ന് ശീലിച്ച് യോഗ മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അനുഷ്ഠിക്കുന്നതൊക്കെ ഈ മാസം വളരെ നല്ല ഗുണമുണ്ടാവും കേട്ടോ. നമ്മൾ കേട്ടിട്ടില്ലേ, ക്ഷമ ആട്ടുസൂപ്പിൻ്റെ ഫലം ചെയ്യുമെന്ന്. അപ്പോൾ ആട്ടുസൂപ്പ് കഴിക്കാതെ തന്നെ ആട്ടുസൂപ്പിൻ്റെ ഫലം കിട്ടുന്ന വളരെ അനുകൂലമായ അർത്ഥവത്തായ മാസമായിരിക്കും ഇത്. അതുകൊണ്ട് പല കാര്യങ്ങളിലും നമ്മൾ എടുത്തു ചാടി പ്രതികരിക്കേണ്ടടുത്ത് ഒരു സംയമനം പാലിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത് നമുക്ക് പൂയ നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ആരോഗ്യം അത്ര തൃപ്തികരമാവില്ല. പൊതുവിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മനക്ലേശങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്ന മാസമായിരിക്കും. വേണ്ടപ്പെട്ടവരൊക്കെ ആയിട്ട് പെട്ടെന്നുള്ള കലഹങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുക, നമ്മൾ ലൈഫിൽ ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നൽ പ്രതീതിയൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു മാസമായിരിക്കും ഇത് കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അടുത്ത് നമുക്ക് ആയില്യ നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം.
ആരോഗ്യം, കാര്യവിജയം ഒക്കെ ഉണ്ടാകുമെങ്കിലും രോഗാവസ്ഥകൾ അല്ലെങ്കിൽ ധനം വരവിൽ കൂടുതൽ ചെലവ് ഒക്കെ ഉണ്ടാക്കുന്ന മാസമാണ്. മാനസികമായ പിരിമുറുക്ക മുറുക്കങ്ങളും സമ്മർദ്ദങ്ങളും കൂടിയ അളവിൽ നമുക്ക് കൺട്രോൾ ചെയ്യുന്നതിനപ്പുറം നമ്മളിലേക്ക് എത്തിച്ചേരുന്ന മാസമായിരിക്കും. എന്ത് ഗുണം ചെയ്താലും അതിനെയെല്ലാം വിമർശിക്കുന്ന ഒരവസ്ഥാവിശേഷം കൂടി ഈ മാസം കടന്നു വരാൻ സാധ്യതയുണ്ട്. ഒരു വേണ്ടപ്പെട്ടവരിൽ നിന്ന് തന്നെ വിമർശനങ്ങളൊക്കെ കേൾക്കുവാനുള്ള സാധ്യതയുള്ള മാസമാണ് കേട്ടോ, സൂക്ഷിക്കുക. അടുത്ത നമുക്ക് മകനക്ഷത്രത്തിന്റെ ഫലം നോക്കിയാലോ. പൊതുവിലെ യാത്രാ ക്ലേശത്തിനൊക്കെ സാധ്യതയുണ്ട്. മാനസികമായി നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിനെല്ലാം എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടാവുക. പൊതുവിൽ സന്താനങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടുക. മനസ്സിന് സന്തോഷമുണ്ടാവുന്ന കാര്യങ്ങൾ ഉണ്ടാകുമെങ്കിൽ തന്നെയും രോഗാവസ്ഥകൾ ഏറി വരുന്നതിനുള്ള സാധ്യതയും ഉള്ള മാസമാണ്. പിന്നെ പൊതുവിലെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്യണം കേട്ടോ. അടുത്ത് നമുക്ക് പൂര നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. കാര്യപ്രാപ്തി, അതുപോലെ തന്നെ നമുക്ക് പൊതുവിൽ മനസ്സിന് സന്തോഷമുണ്ടാവുന്ന അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിലും എന്ത് കാര്യത്തിനെയും വിമർശനത്തോടു കൂടി മാത്രം നോക്കിക്കാണുന്ന ഒരു രീതി നമ്മൾക്കുള്ളത് ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവർ വിമർശനത്തോടു കൂടി നമ്മളെ നോക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയമുണ്ടാകുമെങ്കിലും ചെറിയ ചെറിയ ചതിക്കുഴികൾ പമ്മിയിരിക്കുന്നതും കൂടെ നോക്കി വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് കേട്ടോ. അടുത്ത് നമുക്ക് ഉത്തര നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. ഭൂമി ലാഭമുണ്ടാവുക, അതുപോലെ തന്നെ ധനത്തിൻ്റെ അതിപ്രസരം അല്ലെങ്കിൽ ധനം പെട്ടെന്ന് കയ്യിലേക്ക് അധികമായി നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വന്നെത്തുക, മാനസികമായിട്ടുള്ള ഉന്മേഷം, ഉണർവ് ഒക്കെ നമുക്ക് ജീവിതത്തിൽ വിജയം നേടിത്തരുന്ന ഒരു മാസമായിരിക്കും ഈ സെപ്റ്റംബർ മാസം. അടുത്ത നമുക്ക് അത്ത നക്ഷത്രത്തിൻ്റെ ഫലം നോക്കാം. വളരെയധികം യാത്രാക്ലേശങ്ങളും സാമ്പത്തിക ചെലവുകളും ഉണ്ടാവുന്ന മാസമാണ്. തൊഴിലിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാവുമെങ്കിലും ധനം സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ വരവിലധികം ചെലവുണ്ടാവാൻ സാധ്യതയുള്ള മാസമാണ്. സാമ്പത്തികമായുള്ള ക്രയവിക്രയങ്ങൾ, കടം കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് ചെയ്തില്ല എങ്കിൽ പിന്നീട് അത് തിരിച്ചു കിട്ടുന്നതിന് വലിയ ബുദ്ധിമുട്ടാവും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, തിരിച്ചു വേണ്ട എന്നുള്ള രീതിയിൽ അങ്ങോട്ട് കൊടുത്തേക്കുക. അതാകുമ്പോൾ പിന്നെ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക കേട്ടോ. അടുത്ത നമുക്ക് ചിത്തിര നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം.
ഈ മാസത്തിൽ പൊതുവിൽ ലേശം അപകടങ്ങൾ അല്ലെങ്കിൽ മാനസികമായ പിരിമുറുക്ക മുറുക്കങ്ങൾ, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്ന് പറയുക, അല്ലെങ്കിൽ മാനസികമായി നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നതിനൊക്കെയുള്ള സാധ്യതയുള്ള മാസമാണ് ഈ ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ സെപ്റ്റംബർ മാസം. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നമ്മൾ സൂക്ഷിക്കുക കേട്ടോ. അടുത്ത നമുക്ക് ചോതി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പൊതുവിലെ ജീവിതത്തിൽ നമുക്ക് വിജയം കാണും, ഉന്നതരുമായിട്ടൊക്കെ കൂടിക്കാഴ്ചകളുണ്ടാവും, മാനസികമായ പിരിമുറുക്കങ്ങളൊക്കെ കുറഞ്ഞ് ജീവിതത്തിലൊരു വിജയത്തിൻ്റെതായ ഒരു സിഗ്നലൊക്കെ നമുക്ക് കിട്ടിത്തുടങ്ങും. എന്നിരിക്കലും എല്ലാ കാര്യങ്ങളും അനുകൂലമായി എന്ന് നമ്മൾ വിചാരിക്കരുത്. കുറേ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ നമ്മുടെ പുറകെ പുറകെ ഉണ്ടെന്നുള്ളതും കൂടി ചിന്തിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. നമ്മുടെ വാക്കുകൊണ്ട് വളരെ വേണ്ടപ്പെട്ടവർ പോലും അകന്നു പോകുന്ന സ്വഭാവവിശേഷങ്ങൾ ഉണ്ടാകാതെയും സൂക്ഷിക്കുക കേട്ടോ. അടുത്ത നമുക്ക് വിശാഖ നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. സാമ്പത്തിക ഭദ്രത, കച്ചവട പുരോഗതി, മേലധികാരികളിൽ നിന്നുള്ള പ്രീതി ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നിരിക്കലും എപ്പോഴും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ടെൻഷൻ, മാനസിക സമ്മർദ്ദങ്ങളൊക്കെ നമ്മളെ വല്ലാതെ ഉലയ്ക്കുന്ന അവസ്ഥയുണ്ടാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രകൃതമുള്ളവർക്ക് അതിനെയെല്ലാം നല്ല രീതിയിൽ തന്നെ ജീവിതത്തിലേക്ക് വിജയത്തിലേക്കൊക്കെ എത്തിക്കുവാൻ സാധ്യത വളരെയധികം ഉള്ള മാസമാണ് കേട്ടോ ഇത്. അപ്പോൾ അടുത്ത് നമുക്ക് അനിഴം നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. വരുമാന വർധനമുണ്ടാവുക, ബഹുമാനങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുക, പുരസ്കാരങ്ങളും നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കുക, വിദ്യയിൽ പുരോഗതി ഉണ്ടാക്കുക, തൊഴിലഭിവൃദ്ധി നേടിയെടുക്കാനൊക്കെ സാധിക്കുന്ന മാസമാണ് കേട്ടോ ഇത്. അടുത്ത് നമുക്ക് തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കാം. വെറുതെയുള്ള സഞ്ചാരങ്ങൾ നമുക്കൊരിക്കലും ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കി തരില്ല. എന്നാൽ മാനസികമായ സമ്മർദ്ദങ്ങൾ ഒരളവ് വരെ കുറയ്ക്കുന്നതിന് യാത്രകൾ വളരെ നല്ലതുമാണ് അല്ലേ? അപ്പോൾ യാത്രകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിനൊരു വഴിത്തിരിവൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള മാസമാണ്. മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളൊക്കെ ഏറിയിരിക്കുമെങ്കിലും പൊതുവിലെ ലൈഫിനെ ഒരു സില്ലിയായിട്ടൊക്കെ നമുക്ക് നോക്കിക്കാണാനുള്ള ഒരു ടെൻഡൻസി വളരെയധികം നേടിയെടുക്കാൻ പറ്റുന്ന മാസമാണ്. വിജയം അല്ലെങ്കിൽ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഒരു വിജയം അല്ലെ പുരോഗതി ഉണ്ടൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളിൽ കാണുന്ന മാസമാണ് കേട്ടോ ഇത്. അടുത്ത നമുക്ക് മൂല നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം.
ശത്രുക്കളുമായുള്ള പിണക്കങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ അയവ് വരികയും വളരെ അക കാലമായി അകന്നു നിൽക്കുന്നവരൊക്കെ തമ്മിൽ ലോഹ്യത്തിലാവുകയും എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഓർത്ത് മനസ്സിന് നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ജീവിതത്തിൽ വിജയിക്കുന്നതിനൊക്കെയുള്ള വഴികളെ തിരഞ്ഞെടുക്കുന്നതിന് സാധിക്കുന്ന മാസമാണ്. അതുപോലെ മാനസികമായുള്ള സമ്മർദ്ദങ്ങൾ, പ്രശ്നങ്ങൾ, വിഷമതകളൊക്കെ ഉണ്ടാക്കാനും സാധ്യതയുള്ള മാസമാണ് കേട്ടോ ഇത്. അടുത്ത നമുക്ക് പൂരാട നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. രോഗം, കലഹം, അധികാരികളിൽ നിന്നുള്ള ഭയം, മാനസിക സമ്മർദ്ദങ്ങൾ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഒക്കെ ഉണ്ടാവാനും സാധ്യതയുള്ള മാസമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ചിന്തിച്ച് ആലോചിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. ജീവിതത്തിൽ എപ്പോഴും പുരോഗതി നമ്മുടെ എന്താ പറയുക കയ്യിൽ തന്നെ എത്തുവാൻ വേണ്ടിയുള്ള കഠിന അധ്വാനവും നമ്മൾ എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ജീവിതത്തിൽ പലയിടത്തും നമ്മൾ തോറ്റുപോയെന്ന് വരാം. അടുത്ത് നമുക്ക് ഉത്രാട നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. അപവാദങ്ങളൊക്കെ കേൾക്കാനിട വരിക, മാനസികമായ സമ്മർദ്ദങ്ങൾ ഉണ്ടാവുക, ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ മറ്റുള്ളവർ വിമർശനത്തോടു കൂടി ചിന്തിക്കുക, നോക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തൊഴിൽ ലാഭം, വിദ്യാ പുരോഗതിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ പുതിയതായി സ്ഥലം വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനും പറ്റുന്ന മാസമാണ് കേട്ടോ ഇത്. അടുത്ത നമുക്ക് തിരുവോണ നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. വെറുതെ മാനസികമായ വ്യഥ അനുഭവിച്ചുകൊണ്ട് മനസ്സിനെ സംഘർഷത്തിലാക്കി നമുക്ക് ജീവിതത്തിൽ നമ്മുടെ സംസാരങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ പല ബന്ധങ്ങളും വിട്ടകന്നു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ നമുക്ക് അധികം ധന ചെലവ് വരുന്ന അല്ലെങ്കിൽ ധനനഷ്ടം വരുന്ന മാസം കൂടിയായിരിക്കും ഇത്. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധനത്തിൻ്റെ ചെലവുകൾ നമുക്ക് കടന്നു വരുവാനും സാധ്യതയുള്ള മാസമാണ് കേട്ടോ അത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അടുത്ത് നമുക്ക് അവിട്ട നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പൊതുവിലെ മനസ്സമാധാനമൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് ഭയം അല്ലെങ്കിൽ ടെൻഷനൊക്കെ കൂടിയിട്ട് നമ്മൾ ജീവിതത്തിന് ഒരു ഭയത്തോടു കൂടി നോക്കിക്കാണുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. വിദ്യാർത്ഥികൾക്കൊക്കെ പൊതുവിൽ നല്ല മാസമാണ്. ഉത്സാഹിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയങ്ങൾ നേടാൻ പറ്റുന്ന ഒരു മാസമാണ്. മാനസികമായുള്ള സമ്മർദ്ദങ്ങളൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുക. ചെറിയ ചെറിയ രോഗാവസ്ഥകളൊക്കെ ഉണ്ടാകുമെങ്കിലും അതിന് കൃത്യമായി ഔഷധ സേവയിലൂടെ അതിനൊക്കെ ഒരു മാറ്റം വരുത്തുക കേട്ടോ. അടുത്ത നമുക്ക് ചതയ നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം.
പൊതുവിൽ സാമ്പത്തികമായ ഒരു വർധനമൊക്കെ ഉണ്ടാകുമെങ്കിലും പൊതുവിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ പോസിറ്റീവായി ചിന്തിച്ചാലും പലതിനും പരാജയവും നമുക്ക് സമ്മതിച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്ന ഒരു മാസമാണ്. മാനസികമായ പിരിമുറുക്കങ്ങളും അല്ലെങ്കിൽ ക്ലേശങ്ങളുമൊക്കെ നമ്മളെ വല്ലാതെ അസ്വസ്ഥമാക്കാനുള്ള സാധ്യതയും ഏറിയ മാസമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. ധനം വരുമെങ്കിലും അതിൻ്റെ നാലിരട്ടി നമുക്ക് ചെലവും വരാൻ സാധ്യതയുള്ള മാസമാണ്. അടുത്ത് നമുക്ക് പൂരിട്ട നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. കോപവർദ്ധനവ് നിമിത്തം വിഭവങ്ങൾക്കൊക്കെ നഷ്ടം വരിക, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരിൽ നിന്നൊക്കെ അകൽച്ചയുണ്ടാവുക, ബന്ധുജനങ്ങൾക്കിടയിൽ തന്നെ നമ്മൾക്ക് ഒരു നമ്മളോടൊരു നീരസഭാവം ഉണ്ടാവുകയൊക്കെ ചെയ്യും. പൊതുവിൽ മാനസികമായി എപ്പോൾ എപ്പോഴും വ്യഥ, സങ്കടം, അത് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിങ്ങനെ സങ്കടപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. പൊതുവിൽ എപ്പോഴും നല്ല പോസിറ്റീവ് മനസ്സോടുകൂടി ചിന്തിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ നമുക്ക് ഈ മാസം വിജയങ്ങൾ നേടുവാൻ സാധിക്കും കേട്ടോ. അടുത്ത് നമുക്ക് ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ബന്ധുക്കളുമായിട്ടൊരു വിരോധവും ഒരു ക്ലേശവും ഒരു സ്വരച്ചേർച്ചക്കുറവൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എത്ര നല്ല ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ജീവിതത്തെ നോക്കിക്കണ്ടാലും, എത്ര ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെട്ടാലും, മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്തു കൊടുത്താലും അതിനൊക്കെ അത്ര നല്ല ഒരു റിസൾട്ട് ആയിരിക്കില്ല നമുക്ക് ഈ മാസം കിട്ടുക. അപ്പോൾ അതുകൊണ്ട് വളരെ ക്ഷമയോടും വളരെ സഹനത്തോടും കൂടി നമ്മൾ ലൈഫിനെ എപ്പോഴും ഹാപ്പി ആയിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ ഈ മാസം. അങ്ങനെ വരുമ്പോൾ നമുക്ക് സങ്കടപ്പെടേണ്ടതായ കാര്യങ്ങൾ ഉണ്ടാവുന്നില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ച് നമ്മൾ നോക്കുക. വരവിലധികം ചിലവുള്ള മാസമാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ പ്രത്യേക സൂക്ഷ്മത പാലിക്കുക കേട്ടോ. അടുത്ത് നമുക്ക് രേവതി നക്ഷത്രത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. പുതിയ പദവിയൊക്കെ പ്രാപ്തമാകുമെങ്കിലും വളരെയധികം തുറന്ന സംസാരമില്ല എങ്കിൽ ദാമ്പത്യ ജീവിതം ഒക്കെ നഷ്ടത്തിലാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പങ്കാളികൾ തമ്മിൽ പരസ്പരം ഐക്യത്തോടു കൂടി എന്ത് കാര്യങ്ങളും വിശകലനം ചെയ്ത് ആലോചിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും എപ്പോഴും ലൈഫിന് നല്ലത്. അതുപോലെ ധാരാളം ധനം കയ്യിൽ വരുമെങ്കിലും അതിൽ കൂടുതൽ ചെലവുണ്ടാവാനും സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കാത്ത ധനമൊക്കെ കൈ വന്നു ചേരാനുള്ള യോഗവും ഈ മാസമുണ്ട് കേട്ടോ.
അപ്പോൾ പൊതുവിൽ എല്ലാ നാളുകാരുടെയും ഫലം കേട്ടുവല്ലോ. അപ്പോൾ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇതെല്ലാ ഫലങ്ങളും എനിക്ക് എന്തുകൊണ്ടാണ് കിട്ടാത്തത്, അല്ലെങ്കിൽ എൻ്റെ നക്ഷത്രത്തിൻ്റെ ഫലം എനിക്ക് എന്തുകൊണ്ടാണ് കിട്ടാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഇത് നക്ഷത്രങ്ങളുടെ ഫലമാണ്. അശ്വതി നക്ഷത്രത്തിൽ പിറന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരുണ്ടാവും. ഇവർക്കെല്ലാം ഒരേ ഫലമാണെങ്കിൽ എല്ലാവരുടെയും ജീവിത സാഹചര്യങ്ങൾ ഒന്നായിരിക്കുമല്ലോ. അപ്പം നമ്മുടെ അധ്വാനവും നമ്മുടെ മനസ്സിൻ്റെ ധൈര്യവും നമ്മുടെ സാഹചര്യങ്ങളും ഒക്കെ നോക്കിയിട്ടാവും. അതുപോലെ നമ്മുടെ ഗ്രഹങ്ങളുടെ അവസ്ഥ, അതുപോലെ ജന്മസംഖ്യ, വിധിസംഖ്യ, നാമസംഖ്യ എല്ലാം നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ്. അതിലെല്ലാം ഉപരി നമ്മുടെ അധ്വാനശീലം, എത്ര ദോഷമുള്ള നക്ഷത്രക്കാരെയും നന്നായി അധ്വാനിക്കുന്നവനാണ് അവന് പുരോഗതിയിലേക്ക് പുരോഗതിയിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഈ ഇച്ചിരി ദോഷം പറഞ്ഞ നക്ഷത്രക്കാർ ഒട്ടും സങ്കടപ്പെടേണ്ടതില്ല. കാരണം നമ്മളൊരു വഴിക്ക് പോകുമ്പോൾ ഇടയ്ക്ക് സിഗ്നൽ ബോർഡ് കണ്ടിട്ടില്ലേ, അയ്യോ ആ വഴി ബ്ലോക്കാണ്, ഇന്ന വഴിയെ തിരിഞ്ഞു പോകുമോ, അത്രയാണ് ഇതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. കാരണം നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അപ്പോൾ ആ വഴി ഞാൻ പോയാൽ ഇന്ന പ്രശ്നം എനിക്കുണ്ടാവും, അപ്പം ഞാനൊന്ന് കെയർ ചെയ്യേണ്ടതുണ്ട്. അതാണ് ഇതിൻ്റെ സിഗ്നൽ. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഈ പ്രശ്നങ്ങൾ, ഈ ദുരിത പ്രശ്നങ്ങളൊന്നും നമ്മളിൽ വരാതെ നല്ല പ്രശ്നങ്ങൾ നമുക്ക് വർദ്ധിപ്പിച്ച് കൊണ്ടുപോകുവാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ജീവിതത്തെ നിരാശയോടെ ഒരിക്കലും കാണരുത്. ഞാൻ ഒരിക്കലും മോശം കാര്യങ്ങൾ അങ്ങനെ വെട്ടിത്തുറന്ന് പറയാറില്ല. അത് ഇതുകൊണ്ടാണ്, പെട്ടെന്ന് മൈൻഡ് ആരുടെയും വേവലാതിപ്പെടരുതല്ലോ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മാസഫലം ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് വിളിച്ചിട്ട് പറഞ്ഞു, ഇതെന്താ ഒരു ദുരിതവും ഇല്ലേ, ഒരു ദോഷവും ഇല്ലേ എന്ന്. ദോഷം ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്, ദോഷങ്ങളുണ്ട്, എങ്കിലും അത് മാനസികമായിട്ടൊരു വിഷമം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറയാതിരുന്നതെന്ന്. അപ്പോൾ പൊതുവിലെ മാനസിക വിഷമങ്ങൾ, അല്ലെങ്കിൽ ധനനഷ്ടങ്ങൾ, വരവിലധികം ചെലവ്, വേണ്ടപ്പെട്ടവരുമായിട്ടൊക്കെ അഭിപ്രായ ഭിന്നതയൊക്കെ പൊതുവിൽ പല നക്ഷത്രക്കാർക്കും കാണുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ചെയ്യേണ്ടത് വളരെ കെയറിങ്ങോട് കൂടി, വളരെ ശ്രദ്ധയോട് കൂടി അതിനെ മാനേജ് ചെയ്തു പോയാൽ ആ പ്രശ്നങ്ങളെല്ലാം നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.